കരിമാടിക്കുട്ടൻ. മലയാള സിനിമയായ കരിമാടിക്കുട്ടനിൽ ആദ്യം പരിഗണിച്ചത് മഞ്ജു വാര്യരെയാണ്. എന്നാൽ പിന്നീട് ആ കഥാപാത്രം ചെയ്ത് സൂപ്പർ ഹിറ്റാക്കിയത് നന്ദിനി എന്ന നടിയായിരുന്നു. ഫ്രണ്ട്സ്. ജയറാമിന്റെ ഫ്രണ്ട്സ് എന്ന മലയാള സിനിമയിൽ നായികയായി ആദ്യം പരിഗണിച്ചത് മഞ്ജു വാര്യരെയാണ്. എന്നാൽ മഞ്ജു വാര്യർ ആ കഥാപാത്രം നിരസിക്കുകയും പിന്നീട് മീന ചെയ്ത് ഹിറ്റടിക്കുകയും ചെയ്തു. ഒരു മറവത്തൂർ കനവ്. ഈ സിനിമയിൽ നായികയായി ആദ്യം പരിഗണിച്ചത് മഞ്ജുവിനെ തന്നെയാണ്. പിന്നീട് ആ കഥാപാത്രം ചെയ്തത് ദിവ്യ ഉണ്ണിയായിരുന്നു. സിനിമ സൂപ്പർ ഹിറ്റായിരുന്നു. നയൻറ്റി സിക്സ്. തമിഴ് സൂപ്പർ ഹിറ്റ് സിനിമയായ നയൻറ്റി സിക്സിൽ ആദ്യം പരിഗണിച്ചത് മഞ്ജു വാര്യരെയാണ്. ഈ ചിത്രവും മഞ്ജു വാര്യർ ഒഴിവാക്കിയ സിനിമകളിൽ ഒന്നാണ്. പിന്നീട് ഈ കഥാപാത്രം ചെയ്തത് തൃഷയായിരുന്നു. തുടരും. തരുൺ മൂർത്തിയുടെ തുടരും എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലും ആദ്യം നായികയായി പരിഗണിച്ചത് മഞ്ജു വാര്യരെയാണ്. തമിഴ് ചിത്രങ്ങളുടെ തിരക്ക് കൊണ്ട് ഈ കഥാപാത്രം നിരസിക്കുകയും പിന്നീട് ഈ സിനിമ ശോഭന ചെയ്യുകയും ചെയ്തു. ശോഭനയുടെ നല്ലൊരു കംബാക്ക് സിനിമയായി ഇത് മാറുകയും ചെയ്തു. അലൈപായുതേ. തമിഴ് സൂപ്പർ ഹിറ്റ് ചിത്രമായ അലൈപായുതേ എന്ന സിനിമയിൽ ആദ്യം പരിഗണിച്ചത് മഞ്ജു വാര്യരെയാണ്. പിന്നീട് ഈ ചിത്രത്തിൽ അഭിനയിച്ചത് മലയാള നടി ശാലിനിയായിരുന്നു.